എല്ലാവർക്കും നമസ്കാരം. ഫലപ്രദമായ ഒരു ജീവിതം നമ്മുടെ സൃഷ്ടാവ് നമ്മിൽ നിന്ന് പ്രതീക്ഷിക്കുന്നത് അതാണ്. ഭൂമിയിൽ ഊഷരതയുടെ പ്രതീകമാണ് മരുഭൂമി. അവിടെ പോലും ഒരാവാസ വ്യവസ്ഥിതിയുണ്ട്. കള്ളിമുൾച്ചെടികൾ പൂക്കുന്ന ഒരു കാലം. ഒരു മരുഭൂമിയെങ്കിലും ആകാതെ ജീവിച്ച് മരിച്ചു പോകുന്ന മനുഷ്യർ ഇവിടെയുണ്ട്. ആരെയും സ്നേഹിക്കാതെ കടന്നുപോയ ഒരു വൃദ്ധയുടെ കല്ലറയിൽ എന്തെഴുതണമെന്ന് കുഴങ്ങിയപ്പോൾ വന്നൊരു നിർദ്ദേശം ഇതാണ്: റിട്ടേൺഡ് അൺഓപ്പൺഡ്. തുറന്നു നോക്കാതെ മടക്കിക്കൊടുത്തൊരു ജീവിതം. ഒരു എഴുത്തുകാരൻ കുറിക്കുന്നുണ്ട്, be kind and be truthful and your life will be fruitful. വിശ്വസ്തരാവുക, ദയുള്ളവരാവുക, നിന്റെ ജീവിതം ഫലപ്രദമാകും. വിത്തുകളുടെ ഉപമയിൽ കർത്താവ് പറഞ്ഞ ആ ഇടങ്ങളൊക്കെ ഉണ്ടല്ലോ, അത് നമ്മുടെ ജീവിതമാണ്. മുള്ളുകൾ നിറഞ്ഞ ഭൂമി, നന്മകളെ ഞെരുക്കിക്കളയുന്ന ഇടം, പാറകൾ നിറഞ്ഞത്, ആഴത്തിൽ വേരോടാൻ കഴിയാതെ ഒന്നിനെയും ഉൾക്കൊള്ളാനോ മനസ്സിലാക്കാനോ സാധിക്കാതെ ഞാനെന്ന് പറയുന്ന ഭാവത്തോടെ ജീവിക്കുന്ന അഹംഭാവം. കർത്താവ് ഇഷ്ടപ്പെടുന്നത് അങ്ങനെ ഒരു ജീവിതമല്ല. 30ഉം 60ഉം 100ഉം മേനി വിളയിക്കുന്ന ഫലപ്രദമായൊരു ജീവിതത്തെക്കുറിച്ച് കർത്താവ് നമ്മിൽ നിന്ന് പ്രതീക്ഷിക്കുന്നുണ്ട്. സൺഡേ അഡേൽജിയാണ് കുറിക്കുന്നത്, a value added life is a fruitful life. ഒരു ചിന്തകൻ എഴുതുന്നു, God is not looking for gold vessels or silver vessels. He is looking for willing vessels. ദൈവത്തിൻ്റെ ഇച്ഛ പേറുന്ന പാനപാത്രങ്ങളായി നമ്മൾ രൂപപ്പെടണം. മക്കളെക്കുറിച്ചുള്ള ഒരു ചിന്തകൻ്റെ അഭിപ്രായം ഇതാണ്, ഒരു മനുഷ്യൻ്റെ സ്വാർത്ഥതയുടെ എക്സ്റ്റൻഷനാണ്. അതുകൊണ്ട് നമ്മൾ നമ്മുടെ മക്കളെ സ്നേഹിക്കുക എന്ന് പറഞ്ഞാൽ നമ്മളെ തന്നെ സ്നേഹിക്കുക എന്നാണ്. എന്നാൽ അതിനപ്പുറത്ത് ഊരും പേരും അറിയാത്തൊരു കുഞ്ഞിന് വേണ്ടി ഒരു ചോക്ലേറ്റെങ്കിലും നീ നീക്കി വെക്കുമ്പോഴുണ്ടല്ലോ, നീ സ്നേഹിക്കുന്നത് ഈ പ്രപഞ്ചത്തെയാണ്. അവിടെയാണ് നമ്മുടെയൊക്കെ ജീവിതം ഫലമണിയുന്ന ജീവിതമായി മാറുന്നത്. ഫലം നൽകാത്ത വൃക്ഷം നിലം കൂടിയാണ് പാഴാക്കുന്നത്.
ക്രിസ്തു നമ്മുടെ മനസ്സിലേക്ക് സൂക്ഷിച്ചു നോക്കുന്നു. മകനെ, മകളെ, അവനായി പൂവണിയുവാൻ നിനക്ക് സാധിക്കുമോ? യേശുവിനായി ജീവിക്കാം, യേശുവിനായി പൂവണിയാം. ഉൽപ്പത്തി പുസ്തകം 49-ാം അധ്യായം 22-ാം വാക്യം. യോസേഫ് ഫലപ്രദമായൊരു വൃക്ഷം, നീരുറവിനരികെ ഫലപ്രദമായൊരു വൃക്ഷം തന്നെ. ഒരു നിമിഷം ഹൃദയ കണ്ണുകളെ നമുക്ക് ദൈവത്തിങ്കിലേക്ക് ഉയർത്താം. കാരുണ്യവാനായ കർത്താവേ, ഞങ്ങളോട് മനസ്സലിവും കരുണയും തോന്നണമേ. ഞങ്ങൾ ബലഹീനരാണ്. ഓരോ പുലരിയിലും ഞങ്ങളെ വിളിച്ചുണർത്തുന്നത് അങ്ങാണ്. അങ്ങ് ഞങ്ങൾക്ക് നൽകുന്ന ഏറ്റവും വലിയ സമ്മാനമാണത്. ആ ദിവസത്തിൻ്റെ ഓരോ നിമിഷത്തിലും നന്മ ചെയ്ത് ജീവിപ്പാൻ ഞങ്ങൾക്ക് കഴിയണമേ. കർത്താവെ, സ്വാർത്ഥതയുടെ കൂടാരങ്ങളിൽ അടച്ചിട്ട് ജീവിക്കാനുള്ളതല്ല ഇത്. കരുണ, ആർദ്രത, സത്യസന്ധത ഇതൊക്കെ ജീവിതത്തിൽ പുലർത്തുവാൻ ഞങ്ങൾക്ക് കഴിയണമേ. കർത്താവെ, തിന്മകളിൽ നിന്ന് ഞങ്ങളെ വിടുവിക്കണമേ. നന്മയെ പുണരുവാൻ ഓരോ നിമിഷവും ഞങ്ങൾക്ക് സാധിക്കണമേ. കർത്താവെ, ഞങ്ങളോട് കരുണ തോന്നണമേ. പാഴ്വൃക്ഷങ്ങൾ ഇടം പാഴാക്കുന്ന പോലെ ജീവിതമാകുന്ന ഇടം പാഴാക്കാനുള്ളതല്ലെന്ന് വലിയ ബോധ്യം ഞങ്ങളിൽ ഉണ്ടാകണമേ. യേശുവിനായി പൂവണിയുവാൻ, യേശുവിനായി ഫലം പുറപ്പെടുവിക്കുവാൻ ഞങ്ങൾക്ക് സാധിക്കണമേ. ആയത് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നിസ്തുല നാമത്തിൽ തന്നെ ദൈവം തമ്പുരാൻ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.